കഴിഞ്ഞ ദിവസം യോഗമുണ്ടായിരുന്നു. അതോടൊപ്പം ജനങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ റോഡിന്റെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാണ്. താൽക്കാലിക നടപടികളല്ല അവർക്ക് ആവശ്യം, സ്ഥിരമായിട്ട് കൃത്യമായ നടപടിയിലേക്ക് പോകണം. അതിനിപ്പോൾ ദേശീയപാത അതോറിറ്റിയുമായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ ആ നടപടികളിലേക്ക് കടക്കും എന്നുള്ള ഒരു ഉറപ്പ് ജനങ്ങൾക്കുൾപ്പെടെ Ganesh Kumar നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് കാലതാമസം ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളൊരു വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വിശ്വസിക്കുന്ന തരത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുന്നത്?
ആ ദേശീയപാത അതോറിറ്റി സഹകരിച്ചില്ലെങ്കിൽ സംസ്ഥാന റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്ന് പണമെടുത്ത് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും എന്ന ഉറപ്പാണ് മന്ത്രി നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ അതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കും. ഉന്നതതല യോഗമുണ്ടാകും. അതിനുശേഷം ഒരു അന്തിമമായ തീരുമാനത്തിലേക്ക് പോകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇനി ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മനുഷ്യസാധ്യമായ എല്ലാം ചെയ്യും. അതാണ് മന്ത്രി കെ ബി Ganesh Kumar ഇപ്പോൾ ഈ നാട്ടുകാർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. കോൺഗ്രസ് പ്രവർത്തകരുടെ നിരാഹാര സമരം മന്ത്രിയുടെ ഉറപ്പിനെ തുടർന്ന് അവർ അവസാ പിൻവലിക്കുകയും ചെയ്തു. അതായത് ഇനി ആ മന്ത്രിയുടെ ഉറപ്പിൽ തങ്ങൾ വിശ്വസിക്കുന്നു, സമരം അവസാനിപ്പിക്കുന്നു എന്ന് അവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം പ്രതിപക്ഷത്തെ കൂടി കയ്യിലെടുക്കാൻ കെ ബി Ganesh കുമാറിന് കഴിഞ്ഞു. അദ്ദേഹം നേരെ എത്തിയത് ആ സമരവേദിയിലേക്കാണ്. അവിടെ എത്തി ആ സർക്കാർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളടക്കം അവിടെ വിശദീകരിച്ചു. ഈ റോഡിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന കാര്യം ഏതാണ്ട് പഠിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ അതിനുള്ള നടപടികളും ഉണ്ടാകുമെന്ന കാര്യം മന്ത്രി ഉറപ്പ് കൊടുക്കുകയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് ദേശീയപാതയാണ്. അതുകൊണ്ട് തന്നെ ദേശീയപാത അതോറിറ്റിയാണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ റോഡിന്റെ അപകട സാധ്യത അടക്കം നേരത്തെ തന്നെ ദേശീയപാത അതോറിറ്റിയുടെ മുന്നിലൊക്കെ ഉണ്ടായിരുന്ന വിഷയമാണ്. പക്ഷേ അവരൊന്നും കൃത്യമായി അക്കാര്യത്തിൽ ഇടപെട്ടില്ല. കാരണം ഇതിന് സമാന്തരമായി മറ്റൊരു പാത, ഗ്രീൻഫീൽഡ് ഹൈവേയെ കുറിച്ചാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി ചിന്തിക്കുന്നത്. അതിനുള്ള സ്ഥലം ഏറ്റെടുക്കൽ നടപടികളുമൊക്കെ തന്നെ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പാലക്കാട് നിന്ന് കോഴിക്കോട്ടേക്ക് ഈ റൂട്ടിന് സമാന്തരമായിട്ടാണ് പുതിയ ഹൈവേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ റോഡിൽ മണ്ണ്, അതായത് തൊട്ട് മുന്നിൽ ഒരു വലിയ കുന്നുണ്ട്. ആ കുന്ന് ഇടിച്ച് നിരത്തി ആ ഈ റോഡിന്റെ വളവ് നികർത്തണമെന്നതാണ് നാറ്റ്പാക്കും അതോടൊപ്പം തന്നെ I I ടിയും ഒക്കെ തന്നെ പഠിച്ച് ബോധ്യപ്പെട്ട് സർക്കാരിനെ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട്. പക്ഷേ അതൊന്നും തന്നെ ചെവിക്കൊള്ളാൻ ദേശീയപാത അതോറിറ്റി ഇതുവരെ തയ്യാറായിട്ടില്ല. സ്വാഭാവികമായും അവരെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ നടത്തിയെടുക്കുക എന്നത് ഒരു ശ്രമകരമായ ദൗത്യം തന്നെയാണ്. പക്ഷേ ആ തരം കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ആ റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നുള്ള പണം എടുത്തുകൊണ്ട് പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം എന്നതാണ് ഗതാഗത മന്ത്രി ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നത്.
തീർച്ചയായും ആ തരത്തിലൊരു ഉറപ്പ് ഇപ്പോൾ ഗതാഗത മന്ത്രി നൽകുകയുണ്ടായി. ആ തലത്തിൽ ചർച്ചകൾ വേണം. ദേശീയപാത അതോറിറ്റിയുമായിട്ടുള്ള ചർച്ചകൾ അതിൽ നിന്നും ഫലമുണ്ടായില്ല എന്നുണ്ട് എങ്കിൽ സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ നടപടികൾ മുന്നിലേക്ക് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട് അവിടെയുള്ളവർക്ക് ഗതാഗത മന്ത്രി. ഒപ്പം ഇന്ന് രാവിലെ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ സമരം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി അവരുമായി അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് മന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളടുത്ത് സംസാരിച്ചതും. ആ കാര്യങ്ങൾ കൂടിയാണ് ബിനിൽ പറഞ്ഞു വരുന്നത്.